അരിക്കൊണ്ടുണ്ടാക്കിയ അപ്പമൊക്കെ കഴിച്ച് മടുക്കുന്നൊരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അരിയുടെ അപ്പം പോലെ നമ്മൾ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് അര കപ്പ് നമ്മുടെ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വൈറ്റ് റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഏത് ചോറ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് പകരം അവിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിൽ ഉപയോഗിക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മുടെ മധുരത്തിന് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർക്കാം. ഇനി ഞാൻ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നല്ല സ്മൂത്തായിട്ട് നമ്മുടെ മാവ് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊരു വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം തന്നെ നമ്മുടെ മാവ് പെട്ടെന്ന് പൊന്തി കിട്ടും. അതുപോലെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് ഇളം ചൂടുവെള്ളം ചേർക്കണം കേട്ടോ. ചിലപ്പോൾ തണുത്ത പ്രദേശമാണെങ്കിൽ പെട്ടെന്ന് പൊന്തി കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇളം ചൂടുവെള്ളം എന്ന് പറയുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ അരി കൊണ്ടുണ്ടാക്കിയ അപ്പം പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല സോഫ്റ്റാണ് ഈ ഒരു അപ്പം. അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മാവ് നന്നായി പൊന്തി ഇതാ നല്ല ബബിൾസ് എല്ലാം വന്നിട്ടുണ്ട്. ഇനി അപ്പം ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഇനി അപ്പം വേവാനായിട്ടൊന്ന് മൂടി വെക്കുക. ഇനി ഇതാ തുറന്ന് നോക്കിയപ്പോൾ കണ്ടാൽ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അരികൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അതുപോലെ നല്ല ക്രിസ്പിയാണ് ഈ ഒരു അപ്പം. നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെറും അരമണിക്കൂർ മാത്രമാണ് ഈ ഒരു അപ്പം തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.